ഓണം കഴിഞ്ഞുള്ള ആഴ്ചയിലെ BARC Rating കണക്കുകൾ പുറത്തു വന്നപ്പോൾ മലയാളം വാർത്താ ചാനൽ രംഗത്ത് വലിയ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. വലിയ വാർത്താ സംഭവങ്ങളോ ആഘോഷങ്ങളോ ഇല്ലാത്ത ഈ ആഴ്ചയിൽ ചാനലുകളുടെ യഥാർത്ഥ ഉള്ളടക്കത്തിന്റെ അവതരണത്തിന്റെയും നിലവാരമാണ് നിർണായകമായത്. സ്ഥിരമായി മുൻനിരയിൽ നിന്നിരുന്ന പല ചാനലുകളും ഈ ആഴ്ച റേറ്റിംഗിൽ വൻ ഇടിവ് നേരിടുകയായിരുന്നു. പ്രത്യേകിച്ചും R. Sreekandan നായരുടെ നേതൃത്വത്തിലുള്ള 24 News ചാനലിനാണ് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി രണ്ടാം സ്ഥാനത്തേക്ക് കുതിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന 24 ന്യൂസിന് ഈ ആഴ്ച കൃത്യമായി തിരിച്ചടി നേരിടുകയായിരുന്നു. പതിവ് മൂന്നാം സ്ഥാനത്തിന് ഇളക്കം തട്ടിയില്ലെങ്കിലും പോയിന്റ് നിലയിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയത്. 7 വർഷം മുൻപ് വാർത്താ ചാനൽ രംഗത്ത് പുതിയ ഭാവുകമായി കടന്നു വന്ന 24 News ഓഗ്മെന്റ് റിയാലിറ്റി പോലുള്ള നവീന ഗ്രാഫിക് സാങ്കേതിക വിദ്യകളും നടപ്പ് മാതൃകകളെ തച്ചുടയ്ക്കുന്ന അവതരണ രീതിയിലും കൊണ്ട് അതിവേഗം വളർന്ന റേറ്റിംഗിൽ മുന്നിലെത്തിയിരുന്നു. ചാനലിന്റെ വളർച്ചയിൽ നിർണായക ശക്തി അതിന്റെ ചീഫ് എഡിറ്ററായ R. Sreekanthan Nair തന്നെയായിരുന്നു. തമാശയും സരളമായ സംഭാഷണങ്ങളും ചേർത്തുള്ള അദ്ദേഹത്തിന്റെ പ്രഭാത വാർത്താ ഷോ റേറ്റിംഗിൽ അടുത്ത കാലത്ത് വരെ മുന്നിലായിരുന്നു. ഇതോടെ വാർത്താ അവതരണ രീതിയിൽ മസിൽ പിടിക്കുന്ന ശൈലി മാറ്റി Asianet News, Manorama News തുടങ്ങിയ ചാനലുകളും കൂടുതൽ ലളിതമായ അവതരണ ശൈലിയിലേക്ക് മാറുകയായിരുന്നു. എന്നാൽ ശ്രീകണ്ഠൻ നായരെ അനുകരിക്കുന്നതിനപ്പുറം മറ്റ് ചാനലുകൾ അവരുടെ ഉള്ളടക്കത്തിൽ കൂടുതൽ ഗൗരവകരമായ വിഷയങ്ങൾ, രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, സർക്കാരുമായി ബന്ധപ്പെട്ട വിമർശനാത്മകമായ വാർത്തകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി. 24 ന്യൂസിൽ പലപ്പോഴും കാണാത്ത ഈ ഗൗരവം നിറഞ്ഞ സമീപനമാണ് വലിയ വാർത്താ സംഭവങ്ങളില്ലാത്ത ആഴ്ചകളിൽ ചാനലിന് തിരിച്ചടിയാകാൻ കാരണം. രണ്ടാം സ്ഥാനക്കാരായ Reporter TV മൂന്നാം സ്ഥാനക്കാരായ 24 ന്യൂസും തമ്മിൽ 20 പോയിന്റ് വ്യത്യാസമുണ്ട്. അതേസമയം നാലാം സ്ഥാനത്തുള്ള Manorama ന്യൂസുമായി വെറും 10 പോയിന്റ് വ്യത്യാസം മാത്രമാണുള്ളത്. ഇത് 24 ന്യൂസിന്റെ എഡിറ്റോറിയൽ ടീമിന് മനോവീര്യം കെടുത്തുന്ന ഒരു സംഭവമാണ്. പോയിന്റ് നിലയിൽ ഇടിവുണ്ടായിട്ടും മലയാള വാർത്താ ചാനലുകളിൽ Asianet News അതിന്റെ ഒന്നാം സ്ഥാനം നിലനിർത്തുകയാണ്. കേരള യൂണിവേഴ്സ് വിഭാഗത്തിൽ 84 പോയിന്റ് നേടിയാണ് Asianet News ഒന്നാമതെത്തിയിരിക്കുന്നത്. എന്നാൽ തൊട്ടു മുമ്പുള്ള ആഴ്ചയിൽ 88 പോയിന്റിൽ നിന്ന് 4 പോയിന്റ് കുറവ് രേഖപ്പെടുത്തി. ഇത് സൂചിപ്പിക്കുന്നത് വലിയ വാർത്താ മുഹൂർത്തങ്ങളില്ലെങ്കിൽ പ്രേക്ഷകരെ പിടിച്ചു നിർത്താൻ ഏഷ്യാനെറ്റ് ന്യൂസും കൂടുതൽ ശ്രമിക്കേണ്ടതുണ്ട് എന്നത് തന്നെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ തക്കം പാർത്തിരിക്കുന്ന Reporter TVക്ക് ഈ ആഴ്ചയും മുന്നോട്ട് വരാനായിട്ടില്ല. യൂണിവേഴ്സ് വിഭാഗത്തിൽ 68 പോയിന്റ് നേടിയ Reporter TVക്ക് ഈ ആഴ്ചയും രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നു. തൊട്ടു മുമ്പുള്ള ആഴ്ചയിൽ 75 പോയിന്റ് ഉണ്ടായിരുന്ന റിപ്പോർട്ടറിന് ഈ ആഴ്ച 7 പോയിന്റിന്റെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വലിയ വാർത്താ മുഹൂർത്തങ്ങളുടെ അഭാവം തന്നെയാണ് Reporter TVയുടെ പ്രശ്നം. ഇത് അവരുടെ ഉള്ളടക്കത്തിന്റെ പരിമിതികളെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. വലിയ വാർത്തകളില്ലാത്ത ആഴ്ചകളിൽ ചാനലുകളുടെ നിലവാരമാണ് യഥാർത്ഥത്തിൽ മാറ്റുരയ്ക്കപ്പെടുന്നത്. അപ്പോഴെല്ലാം റിപ്പോർട്ടറിന് താഴേക്ക് പോകേണ്ടി വരികയാണ്. കുറച്ച് ആഴ്ചകൾക്ക് ശേഷം കാര്യമായ വെല്ലുവിളിയില്ലാതെ Manorama News നാലാം സ്ഥാനത്തേക്ക് തിരികെ എത്തുകയായിരുന്നു. 38 പോയിന്റാണ് Manorama News നേടിയിട്ടുണ്ടായിരുന്നത്. അതേസമയം 33 പോയിന്റ് നേടി Mathrubhumi News അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. മനോരമയുമായി 5 പോയിന്റ് വ്യത്യാസത്തിൽ അഞ്ചാം സ്ഥാനത്തേക്ക് പോയ മാതൃഭൂമി ന്യൂസിന് നാലാം സ്ഥാനം തിരിച്ചു പിടിക്കാൻ നന്നായി അധ്വാനിക്കേണ്ടി വരികയും ചെയ്യും. മനോരമ ന്യൂസും മാതൃഭൂമി ന്യൂസിനും ശക്തമായ വെല്ലുവിളി ഉയർത്തിയ News Malayalam 24x7 channel ഈ ആഴ്ച 6ാം സ്ഥാനത്തേക്ക് പോവുകയായിരുന്നു. 29 പോയിന്റാണ് ന്യൂസ് മലയാളത്തിന്റെ സമ്പാദ്യം. 20 പോയിന്റ് നേടിയ Janam TV ആണ് 7ാം സ്ഥാനത്തുള്ളത്. 13 പോയിന്റിലേക്ക് താഴ്ന്ന കൈരളി ന്യൂസിന്റെ പതനമാണ് ഈ ആഴ്ചയിലെ റേറ്റിംഗിലെ മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. CPM ചാനലായി അറിയപ്പെടുന്ന കൈരളിയുടെ പ്രേക്ഷകരെല്ലാം ഇപ്പോൾ Reporter TVക്ക് പിന്നാലെ പോയതാകാം ഈ തിരിച്ചടിയിലേക്ക് കാരണമായതെന്ന് വിലയിരുത്തപ്പെടുകയാണ്. 11 പോയിന്റ് നേടി ന്യൂസ് 18 കേരളവും 9ാം സ്ഥാനത്തും 7 പോയിന്റുമായി Media One ചാനലും ഏറ്റവും പിന്നിലാണുള്ളത്. ഈ റേറ്റിംഗ് കണക്കുകൾ മലയാളം വാർത്താ ചാനൽ രംഗത്ത് നിലനിൽക്കുന്ന കടുത്ത മത്സരത്തെയാണ് സൂചിപ്പിക്കുന്നത്. വലിയ വാർത്താ സംഭവങ്ങളില്ലാത്ത ദിവസങ്ങളിൽ പ്രേക്ഷകരെ പിടിച്ചു നിർത്താൻ ചാനലുകൾക്ക് കഴിയുകയും ചെയ്യണം. അതിന് വാർത്തകളിൽ ഉള്ളടക്കം, അതിന്റെ അവതരണം, രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള വിശകലനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ആവശ്യമുണ്ട്. പരമ്പരാഗത വാർത്താ അവതരണ ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുന്ന ചാനലുകൾക്ക് പോലും ഉള്ളടക്കത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ താഴേക്ക് പോകേണ്ടി വരുമെന്ന് ഈ റേറ്റിംഗ് കണക്കുകൾ മുന്നറിയിപ്പ് നൽകുകയാണ്.